പെരയിൽ ഉച്ചക്ക് വന്ന് നോക്കുമ്പോൾ ഇതാക്കുന്ന പെരൻ്റെ പുറത്ത് കണ്ടമാന ചെരുപ്പ്. അപ്പോൾ പെരുന്നാൾ പിറ്റേന്നല്ല, പെങ്ങന്മാരൊക്കെ വന്നേക്കാരം, കുട്ടികളൊക്കെ ഉണ്ടാവും. ഇന്നിപ്പോൾ ഭയങ്കര ജഗ പുക ആയിക്കാരം എന്നൊക്കെ കരുതി പെരയിൽ ചെന്ന് നോക്കുമ്പോൾ അതാ ഒരു മനുഷ്യനും കാണാനില്ല. ഇരിക്കണ സ്ഥലമൊക്കെ കാലി, ഒരു രക്ഷയില്ല, ഒരാളും കാണില്ല. ഞാൻ വിചാരിച്ചു എന്താ പഠിച്ചോനായിട്ട് ആയത്, കണ്ടമാനം ചെരുപ്പുണ്ടല്ലോ പുറത്ത്, മനുഷ്യനും ആളൊക്കെ അവിടെ എത്തിക്കാണ്ട് ഏതായാലും റൂം പോയി നോക്കി. റൂം പോയി നോക്കുമ്പോൾ നോക്കുന്ന ഒരു ടീം ഇവിടെ കണ്ട് ഫോണുമ്മ കളിച്ചാ യാതൊരു ലോകമില്ല. അവിടെ എത്ര ആളുണ്ട്, എന്താ ഏതാന്ന് ഒരു ലോകമില്ല, ഫോണുമല. ഏതായാലും പെൺകുട്ടികളൊക്കെ കുറേ എല്ലാ പേര് തന്നെയാണല്ലോ നമ്മളത്. അപ്പം എന്നാലും പെൺകുട്ടികളെ അവസ്ഥ എന്താ, ഓലെന്നാലും കുറച്ച് വർത്താനം പറഞ്ഞ് മൈലാഞ്ചൊക്കെ ഇട്ടിട്ട് ഉണ്ടാവും കരുതിയാണ്ട് പോയി നോക്കുമ്പോൾ ഓൽക്കും ഒരു മാറ്റില്ല, ഓൽക്കും കളി പോണമ തന്നെ. ഓൽക്ക് ഓലെ ടീമുമായിട്ട് ഫോണുമ്മ കളി, എന്ത് മൈലാഞ്ചി, എന്ത് വർത്താനം പറച്ചിൽ, എന്ത് ഊഞ്ഞാലാട്ടം, ഒരു പരിപാടിയില്ല. എന്നാൽ ഇതൊക്കെ കഴിഞ്ഞ് വേറെ ടീമുണ്ട്, ഓലെടുത്ത് പോയി നോക്കി കരുതി പോകുമ്പോഴോ ഓലും ഇതന്നെ അവസ്ഥ. അങ്ങോട്ട് നോക്കി, പണ്ടൊക്കെ എങ്ങനെ ഇനി എന്തെല്ലാം ഊഞ്ഞാലം, കക്കുകളി, മൈലാഞ്ചിടല്, ജഗ പോക, അവിടെ പാഞ്ഞടിച്ചല് ഇവിടെ പാഞ്ഞടിച്ചല്, എന്തെങ്കിലും പരിപാടി ഉണ്ടോ? ഇല്ല. എന്നാൽ ഇതൊക്കെ കഴിഞ്ഞ് തള്ളാരോട് ഇതിന്റെ പരാതി ഒന്ന് പറയാം, നിങ്ങളെ കുട്ടികൾ ഫോണമല്ല എന്ന് പറഞ്ഞാണ്ട് നോക്കുമ്പോൾ ഓലെ പരാതി ഇങ്ങോട്ട് കേട്ട് നോക്കിയാണ്.
ഞങ്ങളൊക്കെ എപ്പോഴാ വന്നത്? നിങ്ങൾ റേഞ്ച് കിട്ടണില്ലല്ലോ ഇതിലൊന്നും.
ഇവർക്കുള്ള പരാതി തന്നെ. നിങ്ങളെ കുട്ടികളോ
ഒന്നും കിട്ടണില്ല. കുട്ടികളൊക്കെ ഓടലുണ്ടാവും. നിങ്ങൾ റേഞ്ച് എവിടെയാ പറയും.
റഹ്മാനായ റബ്ബേ, പെരുന്നാൾക്ക് പോയി വന്നതിന്റെ അവസ്ഥയാണത്. ഇവർക്കുള്ള പ്രശ്നം റേഞ്ച് തന്നെ.
ഇതൊരു വീഡിയോയുടെ വോയിസ് ക്ലിപ്പാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. വിഷയം നമുക്ക് പരിചയമില്ലാത്ത വിഷയമൊന്നുമല്ല. നമ്മൾക്കതിൻ്റെ പലപ്പോഴും അതിൻ്റെ അറിഞ്ഞോ അറിയാതെയോ ഭാഗവാക്കാവുന്ന ഒരു കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. എല്ലാ വീടുകളിലും സംഭവിക്കുന്ന ഒന്ന് തന്നെയാണ്. മനുഷ്യൻ സംഗമിക്കാനും പരസ്പരം മുഖത്തോട് മുഖം നോക്കി സംസാരിക്കാനും ആ ബന്ധങ്ങൾ പുതുക്കാനുമൊക്കെ വേണ്ടിയിട്ടാണല്ലോ ആഘോഷങ്ങൾ. അതുകൂടെ അതിൻ്റെ ഒരു അർത്ഥം ഉണ്ടല്ലോ. അപ്പോൾ ആ ആഘോഷത്തിൽ കഴിഞ്ഞ പെരുന്നാളിനോടനുബന്ധിച്ച് ഒരാളൊരു വീഡിയോ എടുത്താൽ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ പുറത്ത് ചെരുപ്പുകളൊക്കെ ഉണ്ട്, പക്ഷേ പുറത്ത് പൂമുഖത്തൊന്നും ആരെയും കാണുന്നില്ല. ഓരോരുത്തരും ആളനക്കൊന്നുമില്ല. പക്ഷേ ഓരോരുത്തർ ഓരോ റൂമിലാണ്. കുട്ടികൾ റൂമിൽ, മുതിർന്ന വേറെ സ്ഥലത്ത്, ബാക്കിയുള്ളതൊക്കെ അതാത് ഫോണുകളിൽ ഇങ്ങനെ അഭിരമിച്ചു കൊണ്ടിരിക്കുകയാണ്. പുതിയ വിഷയമല്ല. പക്ഷേ ഇവിടെ എനിക്ക് തോന്നിയൊരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ചില ബോധപൂർവമായ ചില ശ്രമങ്ങൾ ഇത്തരം സന്ദർഭങ്ങളിലെങ്കിലും നമ്മൾ വിരുന്നുകാർ വരുമ്പോഴും വീട്ടിലേക്ക് വേണ്ടപ്പെട്ടവരുണ്ടാകുന്ന സമയത്തും അവിടെ മുഖത്തോട് മുഖം നോക്കാൻ തടസ്സമായി തീരുന്ന ഫോൺ ഒഴിവാക്കണം എന്നുള്ള ഒരു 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 നിയമമൊക്കെ ഉണ്ടാക്കുന്നതും പരസ്പരം ഒരു മുൻധാരണ ഉണ്ടാക്കുന്നതും വളരെ നന്നാവും.
പ്രത്യേകിച്ചും വീട്ടിലുള്ള രക്ഷിതാക്കളോടായി, നമ്മളൊക്കെ രക്ഷിതാക്കളാണല്ലോ.
അതെ
നമ്മൾ ശരിക്ക് കുട്ടികളെ, നമ്മുടെ മക്കളെ ആ നിലക്ക് എല്ലാവരും അവരുടെ മക്കളെ ശീലിപ്പിച്ചാൽ ഈ ഒരു സംഭവം മാറും.
അതെ അതെ മാറും.
നമ്മൾ ശീലിപ്പിക്കണം, ബോധപൂർവ്വം ശീലിപ്പിച്ചാലേ ഇന്നത്തെ കാലത്ത് ഈ ഒരു ന്യൂ ജനറേഷനിൽ ആ ഒരു ശീലം ഉണ്ടാവുള്ളൂ. കാരണം ഇപ്പോൾ നമ്മുടെ വീട്ടിലായാലും ആരെങ്കിലുമൊക്കെ വിരുന്ന് വരുമ്പോൾ, പല ഗസ്റ്റൊക്കെ വരുമ്പോൾ ഇവർക്ക് ഫോൺ കിട്ടിയാൽ ആ വന്ന കൂട്ടത്തിലുള്ള കുട്ടി ഉൾപ്പെടെ ഇവർ ഇതേ സംഭവമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശരിക്കും അതിൽ നിന്ന് പൂർണ്ണമായിട്ടും നമ്മൾ മാറ്റി നിർത്തി ആ ഫോണ് വാങ്ങി വെക്കുന്നൊരവസ്ഥയിലേക്ക് പോയാൽ ഈ ഒരു പരിഹാരം ആവുള്ളൂ എന്നാണ് തോന്നുന്നത്.
അതായത് ടെക്കി ടൈം എന്ന് പറയും. അതായത് സമയം, ഇതിനുള്ളൊരു കൃത്യസമയം. ഇതിപ്പം എല്ലാവരുടെ ഫോൺ വാങ്ങി അട്ടത്തിടാനൊന്നും പറ്റില്ല ചിലപ്പം വീട്ടിലെല്ലാവരും.
അതിന് കഴിയും.
പക്ഷേ ചില സമയങ്ങളിലേ അത് ഉപയോഗിക്കാവൂ. പിന്നെ ചില പ്രത്യേക സമയങ്ങളിൽ ഒരിക്കലും ഉപയോഗിക്കരുത്. ചില സമയങ്ങളിൽ ഉപയോഗിക്കാൻ പറ്റുന്ന സമയത്താണെങ്കിൽ പോലും പറഞ്ഞ പോലെ ഒരു ഗസ്റ്റ് വരുമ്പോൾ ഫോൺ അവിടെ എടുത്ത് വെക്കണം.
കൃത്യമായ നിയന്ത്രണവും ഒരു ശീലവും ഒരു ഹാബിറ്റ് ആ നിലയ്ക്ക് ഉണ്ടാക്കണം.
ഉണ്ടായിരിക്കാം. പ്രത്യേകിച്ച് പെരുന്നാളിൻ്റെയൊക്കെ സമയത്ത് നമ്മൾ പോകുന്നവരും അവനവൻ്റെ വീട്ടിലേക്കായിരിക്കുമല്ലോ പോവുക. അപ്പോൾ കെട്ടിച്ചയച്ച പെൺകുട്ടികളാണെങ്കിൽ അവർ അവനവൻ്റെ വീട്ടിലേക്ക് വരികയാണ്. പലരുണ്ട്, മൂന്നും നാലോ മക്കളുണ്ടെങ്കിൽ അവരുണ്ടാവും, വീട്ടിലുള്ളവരുണ്ടാവും. അപ്പോൾ അവിടെ മക്കളുണ്ടാവും, ബാക്കിയുള്ളവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവിടെ ഒരു മുൻധാരണയോടുകൂടി ഒരു മുൻകൂട്ടി പറഞ്ഞുകൊണ്ട് വീട്ടിൽ പോയി കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും സംസാരിക്കാനും, പലരും അപ്പോൾ കാണുന്നതായിരിക്കും, അപ്പോൾ സംസാരിക്കാനും പരസ്പരം കാര്യങ്ങൾ പറയാനും പുറത്തിറങ്ങാനൊക്കെയാണ്. ഫോണിലൊക്കെ ഉപയോഗിക്കേണ്ടിയിരിക്കേണ്ട സമയം പരിമിതമായിരിക്കണം. അത് കുറഞ്ഞു അത് കൃത്യമായൊരു എല്ലാവരും പരസ്പരം ഒരു കൂടി ആലോചിച്ച് തീരുമാനം എടുക്കണം. അതല്ലെങ്കിൽ എന്താ വെച്ചാൽ 2 ദിവസം നിൽക്കാൻ വരും, 2 ദിവസം അവിടുന്ന് ആരൊക്കെ ഇപ്പോൾ കണ്ടത്, ആരോടൊക്കെ വർത്താനം പറഞ്ഞത്, എന്നാ പോവാട്ടോ, രാവിലെ നേരം വിളിച്ചിട്ട് പോവാനായോ, എന്താ പിന്നെ വിശേഷം ഒന്നും ചോദിച്ചിട്ടില്ല, ഒക്കെ ഫോണിൽ കൂടെ പോയി.
പരസ്പരം മാനസികമായിട്ട് ആത്മബന്ധം ഉണ്ടായിട്ടില്ല, അറിഞ്ഞിട്ടില്ല.
ആഘോഷം എന്തിനാ? പരസ്പരം അടുക്കാനും കാര്യങ്ങളൊക്കെ അതിനുള്ള അവസരം. പക്ഷെ ആ ആഘോഷത്തിൻ്റെ അർത്ഥം നഷ്ടപ്പെട്ടു പോകും ഇങ്ങനെ ഉണ്ടാവുമ്പോൾ.
അതെ അതെ. ഒരു സ്ക്രീൻ ടച്ചായിട്ട് മടങ്ങുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയി വ്യക്തിബന്ധങ്ങളും അതിനിടയ്ക്കുള്ള സൗഹൃദങ്ങളും നഷ്ടപ്പെടുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിക്കും.
വേറൊരു പോയിന്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ കുട്ടികളായിട്ട് ഫോണ് എടുക്കാതിരിക്കാൻ തക്ക രൂപത്തിലുള്ള ഒരു ഒരു പിന്നെ പ്രത്യേകിച്ചുള്ളൊരു കാര്യം രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, കുട്ടികൾ ഫോൺ എടുക്കാതിരിക്കണമെങ്കിൽ രക്ഷിതാക്കളും അതിനനുസരിച്ച് കാണണം. അവർ ഫോൺ എടുക്കുന്നില്ല കാണും. എന്താ വീട്ടിൽ ഉമ്മയും പിന്നെ മക്കൾ ആരൊക്കെയുണ്ട് അവരൊക്കെ കൂടിയിട്ട് പോലും ഫോണിലാണ്. പിന്നെ കുട്ടികൾ മാത്രം എടുക്കാതിരിക്കില്ലല്ലോ.
പണ്ടുകൾ പറഞ്ഞ മാതിരി സാധാരണ പറയാറുണ്ട്, പിന്നെ വാപ്പിമ്മയും ഫോണുമ്മ ഇങ്ങനെ നോക്കുകയാണ്, കുട്ടികളോട് അവിടെ ഖുർആൻ ഓതെന്ന് പറഞ്ഞ് ആ രൂപത്തിൽ ഉള്ള സംഗതി ആവാൻ പാടില്ല.
അപ്പം തീർച്ചയായും ഒരു ബന്ധം യാന്ത്രികമല്ല, അല്ലെങ്കിൽ പരസ്പരം ശരീരം കൊണ്ട് അവരൊക്കെ പെങ്ങളെ കുട്ടികളും ജ്യേഷ്ഠൻ്റെ കുട്ടികളും അനിയൻ്റെ കുട്ടികളൊക്കെ ശരീരം കൊണ്ട് അടുത്തടുത്ത് ഇരുന്നുള്ളത് കൊണ്ട് അവർ തമ്മിലുള്ള സ്നേഹം ഉണ്ടാവില്ല. ആശയ കൈമാറ്റങ്ങളും വൈകാരികമായ കൈമാറ്റങ്ങളൊക്കെ നടക്കണമെങ്കിൽ അതിൻ്റേതായ ഒരു രൂപത്തിൽ തന്നെ അവർ ഇടപഴകണം. അത് പുറത്തിറങ്ങണം, അവർ കളിക്കണം, അവർ പിന്നെ പരസ്പരം ഷെയർ ചെയ്യണം. ഇത് ഫോണിലൂടെ ഇരുന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഗെയിം കളിച്ച് ഷെയർ ചെയ്തുകൊണ്ട് ഈ പറഞ്ഞ അർത്ഥങ്ങളൊന്നും കിട്ടില്ല എന്നുള്ള കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ അവിടെയൊക്കെ ഒരു പെരുന്നാളിനൊരു വീട്ടിൽ പോവുക അല്ലെങ്കിൽ ഒന്ന് സംഗമിക്കുക എന്നൊക്കെ പറയുന്നത് കേവലം ഒരു ചടങ്ങ് നിർവഹിക്കാനല്ല, അതൊരു സാമൂഹിക വളർച്ച, കുട്ടിയുടെ സോഷ്യൽ മെൻറ്റാലിറ്റിയുടെ ഡെവലപ്മെൻറ്റ് അത് കൂടി, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അതിലൂടെ നടക്കുന്നുണ്ട്.
ഡെവലപ്മെൻറ്റ്.
അപ്പം അത്തരം സ്വാഭാവികമായ ഒരു നമ്മുടെ അന്തരീക്ഷത്തിൽ നടന്നു വരേണ്ട പലതിനും തടസ്സം ഫോണാണെങ്കിൽ അതിൽ നിയന്ത്രണം ഉണ്ടായേ പറ്റൂ എന്നുള്ളത്
മാത്രമല്ല, പണ്ടൊക്കെ ഒരു ആഘോഷം എന്ന് പറയുമ്പോഴേ ശരിക്കും നമ്മുടെ വീട്ടിലേക്ക് ഒരാൾ വരുമ്പോൾ നമ്മുടെ കുടുംബക്കാരാര് അവരാര് എന്ന് അയൽപ്പക്കക്കാരായ കുട്ടികൾക്കും അയൽവാസികൾക്കും അറിയുന്ന രൂപത്തിലുള്ള, എന്താ വെച്ചാൽ പുറത്തിറങ്ങി ഒന്ന് നടക്കും, അയൽപ്പക്കത്തൊക്കെ ഒന്ന് ബന്ധപ്പെടും, അവർ പരസ്പരം.
അറിയാം. അതെ അതെ അതെ, എല്ലായിടത്തും അപ്പോൾ അറിയും ഇതാരാണ് എന്താണെന്നുള്ള, അപ്പോൾ ഒക്കെ അറിയും ആ വീട്ടിൽ ആരൊക്കെയുണ്ട്, ഈ വീട്ടിൽ ആരൊക്കെയുണ്ട്. ഇത് സ്വന്തം വീട്ടിൽ തന്നെ അപ്പുറത്തും വന്ന് ഇത് ആരാന്ന് അറിയാത്ത രൂപത്തിലേക്ക് മാറുന്നതിൻ്റെ ഇത് നമ്മളെ കൺട്രോളില്ലായ്മയാണ്.
അതെ അതെ.
അത് നേരത്തെ പറയണം, വീട്ടിൽ പോവുകയാണ്, വീട്ടിൽ പോയി കഴിഞ്ഞാൽ എല്ലാവരും ഒരുമിച്ച് വരുമല്ലോ, അപ്പോൾ ഫോണിന് ഇത്ര സമയം അത്രേ പറ്റൂ, ബാക്കിയുള്ള ആക്ടിവിറ്റി ആയിരിക്കണം എന്നുള്ളത് അങ്ങനെ ഉണ്ടെങ്കിൽ കുറേ ക്ലിയർ ആവും ആ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ.